കേരളം പോലെ തന്നെ മഹാരാഷ്ട്രയും തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. അതിനിടയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് അജിത് പവാർ. നിലവിൽ ബിജെപിയുടെ കൂടെയാണെങ്കിലും ഒരു വാലിൽ കെട്ടാൻ പോലും താനില്ല എന്ന തിരിച്ചറിവ് അജിത് പവാറിനെ കാണാത്തതെല്ലാം കണ്ടുവെന്നും കേൾക്കാത്തതെല്ലാം കേട്ടുവെന്നും പറയിപ്പിക്കുന്നു. വിഷയം നേരെ എത്തി നിൽക്കുന്നത് ശരത് പവാറിന്റെ എൻസിപിയിലേക്ക് തന്നെയാണ്. അനധികൃത ബിറ്റ്കോയിൻ ഇടപാടുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിലെ ശബ്ദം എൻസിപി നേതാവ് സുപ്രിയ സുലെയുടേതാണെന്ന ആരോപണവുമായി ഉപമുഖ്യമന്ത്രി അജിത് പവാർ രംഗത്തേക്ക് വരികയാണ്. തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഈ ഇറക്കിയ വിവാദം അനാവശ്യമാണെങ്കിലും താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന മട്ടിലാണ് അജിത് പവാർ കാര്യങ്ങൾ നീക്കുന്നത്. സുപ്രിയയുടെ ശബ്ദം തനിക്ക് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുമെന്നും രണ്ടാമത്തെ ശബ്ദത്തിനുടമ തനിക്കൊപ്പം പ്രവർത്തിച്ച നേതാവ് തന്നെയാണെന്നും അജിത് പവാർ ഉറപ്പിച്ചു പറയുകയാണ്. തട്ടിപ്പിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ട് ചെയ്തതിന് പിന്നാലെയായിരുന്നു അജിത് പവാർ പ്രതികരിച്ചത്. ഇങ്ങനെയായിരുന്നു പ്രതികരണം. വോയിസ് ക്ലിപ്പിലെ ടോണിൽ നിന്നും തന്നെ എനിക്ക് ആ ശബ്ദം തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊന്ന് എന്റെ സഹോദരിയുടേത് തന്നെയാണ്. രണ്ടാമത്തെ ശബ്ദത്തിന്റെ ഉടമയ്ക്കൊപ്പം താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തും, സത്യം പുറത്തു വരും. ഇതായിരുന്നു പറഞ്ഞത്. അതേസമയം തനിക്കെതിരായ ഓഡിയോ പുറത്തുവിട്ട സുധാൻഷു ത്രിവേദിയുടെ ഏത് ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ താൻ ഒരുക്കമാണെന്നും സുപ്രിയ സുലെ വെല്ലുവിളിച്ചു. അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന ഏത് സ്ഥലത്തും സമയത്തും പ്ലാറ്റ്ഫോമിലും എത്താൻ താൻ തയ്യാറാണ്. ആരോപണങ്ങൾക്ക് ഞാൻ മറുപടി നൽകും. കാരണം എല്ലാ ആരോപണങ്ങളും തീർത്തും തെറ്റാണ്. സുപ്രിയ സുലെയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു എൻസിപി നേതാവും ശരത് പവാറിന്റെ മകളുമായ സുപ്രിയ സുലേക്ക് മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടേലെ എതിരെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് ആരോപണവുമായി ബിജെപി രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പ് മഹാവികാസ് അഘാഡി സഖ്യത്തിന് അനുകൂലമാക്കാൻ അനധികൃത ക്രിപ്റ്റോ കറൻസി ഇടപാട് നടത്തിയെന്നും തട്ടിപ്പിലൂടെ നേടിയെടുത്ത പണം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചു എന്നുമാണ് ആരോപണം. വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനായ രവീന്ദ്രനാഥ് പാട്ടീലായിരുന്നു ആരോപണം ഉയർത്തിയത്. ഇത് ബിജെപി ഏറ്റെടുക്കുകയായിരുന്നു. ആരോപണം സ്ഥാപിക്കുന്നതിനായി ബിജെപി വക്താവ് സുധാംശു ത്രിവേദി സുപ്രിയ സുലെ, നാനാ പട്ടോലെ എന്നിവരുടെ ശബ്ദ സന്ദേശങ്ങളും പുറത്തേക്ക് വിട്ടു. പരാജയം മുന്നിൽ കണ്ടാണ് കോൺഗ്രസും എൻസിപിയും അനധികൃത ഇടപാട് നടത്തിയത് എന്നാണ് സുധാംശു ആരോപിച്ചത്. ഇടപാടിൽ ഉൾപ്പെട്ടിരിക്കുന്ന വലിയ പേരുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇടപാടിൽ ഏതൊക്കെ നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കോൺഗ്രസ് മറുപടി നൽകണമെന്നും സുധാംശു പറഞ്ഞു. ഇതിനെയാണ് സുപ്രിയ സുലെ തീർത്തും നിഷേധിച്ചു കളഞ്ഞിരിക്കുന്നത്.